അറിവും വിവരവും അതാണല്ലോ പാണ്ഡിത്യത്തിൻ്റെ ലക്ഷണം. അതോടൊപ്പം ഈ അറിവും വിവരവും മാത്രം പോരാ, വിവേകവും വേണം. പണ്ഡിതൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്തം അവിടെയാണ്. കാര്യങ്ങൾ വരുമ്പോൾ വിവേകപൂർവ്വം പ്രതികരിക്കണം. അല്ല വൈകാരികമായിട്ട് അല്ല നിങ്ങൾ പ്രതികരിക്കേണ്ടത്. വിവേകത്തോടെ പ്രതികരിക്കണം, പക്വതയോടെ പ്രതികരിക്കണം. നിങ്ങളൊക്കെ പക്വമതികളാണെന്നാണ് സമൂഹം കണക്കാക്കുന്നത്. പണ്ഡിതന്മാർ പക്വമതികളാണെന്നാണ്. പക്ഷെ പലപ്പോഴും പക്വതയില്ലാത്ത വാക്കുകളൊക്കെ വരുമ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളുടെ വാക്കുകൾ സമൂഹത്തിന് വേണ്ടിയായിരിക്കണം, സമുദായത്തിന് വേണ്ടിയായിരിക്കണം, രാജ്യത്തിന് വേണ്ടിയായിരിക്കണം. പക്വതയില്ലാത്ത വാക്കുകളൊക്കെ പറയുമ്പോൾ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങളെ നിങ്ങൾ കരുതിയിരിക്കണം.